ഹായ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല കൊടംപുള്ളി ഇട്ട് വെച്ച ഒരു അയിലക്കറിയുടെ recipe ആയിട്ടാണ്. നമുക്ക് ഷാപ്പിലൊക്കെ കിട്ടുന്ന അതേ രീതിയിൽ നല്ല കുറുകി കിട്ടുന്ന ആ recipe യാണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പൊ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം, എങ്ങനെയാണ് നമ്മൾ ആ recipe ഒന്ന് തയ്യാറാക്കി എടുക്കുന്നതെന്ന്. അപ്പൊ നമുക്ക് കറി വെക്കാൻ തുടങ്ങിയാലോ? അതിനായി ഞാനൊരു കറിച്ചട്ടി എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ടൊരു മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിനകത്തോട്ട് ചേർക്കേണ്ടത് രണ്ട് മീഡിയം സൈസ് തക്കാളിയാണ്. തക്കാളി എടുക്കുമ്പോൾ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നല്ല പഴുത്ത തക്കാളി നോക്കി എടുക്കാൻ നോക്കുക. എന്നിട്ട് നമുക്ക് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇത് എല്ലാ ഭാഗവും ഒന്ന് വെന്ത് വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കുക്കിംഗ് വീഡിയോ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ബെൽ ബട്ടൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് അപ്പപ്പോൾ നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതാണ്. അപ്പം നമ്മൾ ഏകദേശം ഒരു മൂന്ന് മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പം തക്കാളിയൊക്കെ ഒന്ന് വാടി വരുന്ന സമയത്തുണ്ടല്ലോ, അതിൻ്റെ തൊലിയൊക്കെ ഇങ്ങനെ ഇളകി ഇങ്ങോട്ട് വരും. അപ്പോൾ നമുക്ക് മനസ്സിലാകാം ഇവനൊക്കെ ഒന്ന് റെഡിയായി കിട്ടിയിട്ടുണ്ടെന്ന്. ഇനി ഇവൻ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് ഇവനെ ഓരോന്നായിട്ട് അങ്ങ് എടുത്തങ്ങ് മാറ്റാം. കാര്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ തൊലിതാ ഇതേപോലെ ഇങ്ങനെ ഇളകി വരും. അപ്പോൾ രണ്ട് തക്കാളി നമുക്ക് ഇതേപോലെ എടുത്തൊന്ന് മാറ്റി വെക്കാം. ഇനി അടുത്ത നമുക്ക് ചേർക്കേണ്ടതെന്ന് പറഞ്ഞാൽ ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി, ചുവന്നുള്ളി എന്നൊക്കെ പറയുമല്ലോ എല്ലാവരും. ഒരു ഞാൻ ഒരു പത്ത് മുപ്പത് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതും ഇട്ട് ഇതേപോലെ നമുക്കൊന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മളിത് ചെയ്യുമ്പോൾ ഒരു കാര്യം ഓർക്കണം, നമ്മൾ ഈ ഫ്ലെയിം എപ്പോഴും മീഡിയത്തിലായിരിക്കണം. മീഡിയത്തിലിട്ട് വേണം നമ്മളിതൊന്ന് വഴറ്റിയെടുക്കാൻ. കുറച്ച് സമയമെടുക്കും, എന്നാലും നമുക്ക് ടേസ്റ്റോടെ സാധനം കിട്ടണമെങ്കിൽ ഇച്ചിരി മെനക്കെട്ടല്ലേ പറ്റൂ. അങ്ങനെ നമ്മുടെ ഉള്ളി കുട്ടന്മാരെല്ലാം കൂടെ ഏകദേശം ഇങ്ങനെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ട പരിപാടി എന്ന് പറഞ്ഞാൽ ഇവന്മാരെ നേരത്തെ പോലെ തന്നെ കോരി അങ്ങോട്ട് എടുത്തൊരു പാത്രത്തിലോട്ട് മാറ്റി എടുത്ത് വെച്ചിട്ട് നമുക്ക് കുറച്ചൊന്ന് തണുക്കാൻ വെക്കാം. കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവനൊന്ന് അടിച്ച് കലക്കേണ്ടതാണ്. അതുകൊണ്ട് നമുക്കൊന്ന് തണുപ്പിച്ച് വെക്കാം ഇവനെ. അപ്പോൾ നമ്മളെ ഉള്ളിക്കുട്ടന്മാരും തക്കാളിക്കുട്ടത്തി എല്ലാം ഒന്ന് തണുത്ത് കിട്ടി. ഇനി നമുക്ക് ഇവനെ ഒരു ജാറിനകത്തോട്ട് ഇട്ടിട്ട് ഒന്ന് അടിച്ച് പേസ്റ്റാക്കി എടുക്കണം. അപ്പം ഞാനതെല്ലാം എടുത്തിട്ടിട്ട് ഒരു രണ്ട് സ്പൂണോളം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജാറിനകത്തിട്ട് എല്ലാവരും ഒന്ന് കറക്കി അടിച്ച് ഈ ഒരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവനെ കൂടെ മാറ്റി വയ്ക്കാം. അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമ്മൾ അതേ ചട്ടി തന്നെ എണ്ണ ഒന്ന് ചൂടായപ്പോഴത്തേക്ക് ഒരു അര ടീസ്പൂൺ കടുകും ഒരു അര ടീസ്പൂൺ ഉലുവായി ഇട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. പൊട്ടിച്ചെടുക്കുമ്പോൾ ഞാനിത് നേരത്തെ തയ്യാറാക്കിയ എണ്ണ തന്നെയാണ്, വെളിച്ചെണ്ണയാണ് നമുക്ക് ഏറ്റവും ബെസ്റ്റ് കറി വെക്കാൻ. നമുക്ക് വെളിച്ചെണ്ണ കഴിഞ്ഞ് വേറൊരു എണ്ണയും ഇല്ല, അത് ഉപയോഗിക്കുമ്പോൾ കുറച്ചെടുത്താൽ മാത്രം മതി. പിന്നെ ഒരു പത്ത് പതിനഞ്ച് നമ്മൾ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു രണ്ട് കഷ്ണം ചെറിയ കഷ്ണം ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കരിയാപ്പിലയാണ്. കരിയാപ്പില ഇട്ട് കൊടുത്ത് തീർന്നില്ല, അടുത്തത് ഇടുന്നുണ്ട് നമ്മുടെ വറ്റൽ മുളക്. അവനൊരു നാലെണ്ണം, ഒരു പച്ചമുളക് ഒരു മൂന്നെണ്ണം, ഇവന്മാർ ഇത്രയും ഇട്ട് കൊടുത്തെടുത്തിട്ട് നമുക്കൊന്ന് ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കാം. അതെ, നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ആ വീഡിയോയുടെ ഒരു ഫീഡ്ബാക്ക് ഒന്ന് നമ്മളത് അറിയിപ്പിക്കണേ. എന്താ കാര്യം എന്ന് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പരിഹരിച്ച് മുമ്പോട്ട് കൊണ്ടുപോകാനാണ് നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് ഏറ്റവും വലുത്. അപ്പം നമ്മുടെ ഇതെല്ലാം കൂടെ ഒന്ന് വഴന്ന് റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് പൊടി ഐറ്റംസാണ് ഇടേണ്ടത്. അത് ഇടുന്ന ഞാൻ ഒരു ഒന്നര ടീസ്പൂൺ, ടീസ്പൂൺ ഇല്ല ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ ഇടുന്ന മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടിയും ഞാൻ ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം എടുത്തിട്ടിട്ട് നമുക്ക് ലോ ഫ്ലെയിമിലാക്കി വെക്കാം. ഒന്നെങ്കിൽ ഓഫ് ചെയ്ത് വെക്കാം. നമ്മൾ ആ ചട്ടിക്ക് ചൂടുണ്ടായതുകൊണ്ട് അതൊരു പ്രശ്നമായിട്ട് മാറും, കരിഞ്ഞു പോകാനുള്ള ഇതുണ്ടാവും. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ എല്ലാം ഒന്ന് റെഡിയാക്കി കിട്ടിയ സമയത്ത് നമ്മൾ അരിച്ച് വെച്ചിരുന്ന നമ്മുടെ അരപ്പുണ്ടല്ലോ, അതും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഉണ്ടല്ലോ നമുക്ക് നല്ല വൃത്തിക്ക് ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. എടുക്കുമ്പോൾ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചോണം. കാര്യം എന്ന് പറഞ്ഞാൽ എപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തീ ഒന്ന് ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ടാണ് ഇളക്കാൻ. ഇളക്കി നല്ല വൃത്തിയായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ അരപ്പെല്ലാം ഒന്ന് സെറ്റായി കിട്ടണം. എന്നിട്ട് നമുക്ക് നല്ല ഒന്ന് ചെറിയൊരു തിള വരണം. ആ വരുന്ന സമയത്ത് നമുക്കിനി അടുത്ത് ചേർക്കാനുള്ളതെന്ന് പറഞ്ഞാൽ കുറച്ച് വെള്ളമാണ്. ആ വെള്ളം എന്ന് പറയുമ്പോൾ ഞാൻ ആ അടിച്ചെടുത്ത മിക്സിക്കകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് അതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. അതെ, വെള്ളം ഒഴിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചോണം. നിങ്ങൾക്ക് കട്ടി കുറച്ച് മതിയെങ്കിൽ കുറച്ച് വെള്ളം തോനെ ഒഴിക്കാം. കട്ടി കൂടുതൽ വേണമെങ്കിൽ കുറച്ച് വെള്ളം കുറച്ചൊഴിച്ചാൽ മതി. എന്നിട്ട് നല്ലോണം ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു ഒരു ഒന്നര മണിക്കൂറോളം വെള്ളത്തിലിട്ട് വെച്ചിരുന്ന നമ്മളെ വടക്കംപുളിയാണ്, വടക്കംപുളി കുടംപുളി എന്നൊക്കെ പറയും. ഇതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് ഇളക്കിയിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് ഇവനെ ഒന്ന് തിളപ്പിച്ചെടുക്കാം.
പിന്നെ
ഒരു കാര്യം ഉണ്ട് കേട്ടോ, നമ്മളതിനകത്ത് ഒരു സാധനം ചേർത്തിട്ടില്ല. അപ്പോൾ നമ്മൾ ചേർക്കേണ്ട സംഭവം മെയിൻ സാധനം എന്ന് പറഞ്ഞാൽ ഈ ഇവനെ കണ്ട ഉപ്പ്. ഇവനെ അങ്ങോട്ട് ഇട്ടെടുത്തിട്ട് പാകത്തിനനുസരിച്ചുള്ള ഉപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക. എന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇവനെ തിളപ്പിക്കണം. തിളപ്പിക്കാൻ വേണ്ടി നമുക്കൊന്ന് ഇളക്കി കൊടുത്തിട്ടൊന്ന് മാറ്റി ഒരു അഞ്ചോളം മിനിറ്റ് മാറി നിൽക്കാം. അപ്പോൾ നമ്മുടെ കറി ഇതാ ഇവിടെ ഒന്ന് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അവൻ്റെ തിളയ്ക്കുന്ന തിളപ്പ് കണ്ട ഈ സമയത്താണ് നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ അയില പിന്നെ അതോടെ ഇട്ട് കൊടുക്കാൻ. അയില ഇടുമ്പോൾ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ അയിലക്കകത്ത് ഈ വര ഇട്ട് കൊടുക്കാം, ഈ മസാലയ്ക്ക് പിടിക്കാൻ വേണ്ടി. ഞാനിത് രണ്ട് പീസാക്കിയാണ് എടുത്തിരിക്കുന്നതുകൊണ്ടാണ് ഞാൻ വര ഇടാഞ്ഞത്. ഇന്ന് ഞാനൊരു അര കിലോ അയിലയാണ് എടുത്തിരിക്കുന്നത്. എടുത്തിട്ട് നമ്മളതാ ഇത് കണക്കെല്ലാം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് ഗ്രേവി ആയി അതിൻ്റെ മേളിലോട്ട് ഒഴിച്ചിട്ട് അവനെ തട്ടി അങ്ങ് താഴെ ഇടാം. കിടന്നങ്ങോട്ട് വേവട്ടെ അവിടെ കിടന്ന്. ഇനി നമുക്ക് ഇവനൊന്ന് ഒരു വക ചെയ്യേണ്ട കാര്യമില്ല. ഒരു അടപ്പ് ഇങ്ങോട്ട് എടുക്കുക, എടുത്ത് അവൻ്റെ മേളിൽ വെച്ച് അങ്ങോട്ട് മൂടി കൊടുക്കുക. കാര്യം എന്ന് പറഞ്ഞാലേ കുറച്ച് ആവിക്കകത്തിരുന്നൊന്ന് വേവട്ടെ. ഒരു കാര്യമുണ്ട്, നമ്മൾ ഇതിനകത്ത് ലോ ഫ്ലെയിമിലായിരിക്കണം. മീനൊന്ന് വെന്ത് കിട്ടണമെങ്കിൽ ലോ ഫ്ലെയിമിലിട്ടേ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മളൊന്ന് തുറന്ന് നോക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഈ തിളയ്ക്കുമ്പോൾ നമ്മൾ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുക. ഞാനിത് ഇങ്ങനെ ആക്കാനല്ല പറയുന്നത്, ഞാൻ കാണിച്ചു തരാം. നമ്മളിങ്ങനെ ആക്കുമ്പോഴത്തേക്ക് മീൻ പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ട പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു തുണി എടുക്കുക, എന്നിട്ട് ചട്ടിക്കകത്ത് പിടിച്ചിട്ട് നമ്മളിങ്ങനെ ആട്ടിയെടുക്കുക. അതായത് മീൻ ഉടയാത്ത രീതിയിൽ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടി നമുക്കിങ്ങനെ ദാ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചെടുക്കാം. ചുറ്റിച്ചെടുത്ത് നമുക്കങ്ങ് വെച്ചാൽ വീണ്ടും ഒരു പത്ത് മിനിറ്റോളം അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അതാ ഞാൻ തുറന്ന് നോക്കിയപ്പോൾ നമ്മളെ കറിയൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനിയും വേണമെങ്കിൽ ടൈറ്റാക്കാം. ഇനി അത്രയും പോരാ, നമുക്ക് ഈ ഷാപ്പിൽ കിട്ടുമ്പോൾ അങ്ങോട്ട് മീനിൻ്റെ കൂടെ അങ്ങോട്ട് കട്ടിയായിട്ട് വരത്തില്ലേ, ആ ഒരു പരുവത്തിലായി കിട്ടാൻ വേണ്ടി നമ്മളത് ഇങ്ങനെ എടുത്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇവനെ താളിച്ചെടുക്കണം. അതിനായിട്ട് ഞാനൊരു ഒരു ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് ചൂടായിട്ടുണ്ട്. അതിലേക്ക് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. നാല് ചെറിയ ഉള്ളി പൊടി പൊടിയായിട്ട് അരിഞ്ഞ് അതും ചേർത്ത് കൊടുത്തു. എന്നിട്ട് കുറച്ച് കരിയാപ്പലയും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇവനെ ഒന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് നമ്മുടെ കറിയുടെ മേലോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. ആഹാ, എന്താ സംഭവം എന്നറിയാമോ? എന്നിട്ട് നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഇപ്പം നമ്മൾ ഇതിനെ തൊടാൻ പാടില്ല. ഒരു ഒന്നൊന്നര മണിക്കൂറോളം ഇതിങ്ങനെ അടച്ചു വെച്ച് നമ്മൾ അടച്ചു വെച്ചിട്ട് തുറക്കുമ്പോൾ ഉണ്ടല്ലോ അടിപൊളി ടേസ്റ്റായിരിക്കും.